നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Vini Jr to Saudi Arabia, കുറേ വാർത്തകൾ നേരത്തെ വന്നിരുന്നു. പക്ഷേ വിനി തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു, ഇല്ല, എങ്ങോട്ടേക്കുമില്ല, റയലിൽ എനിക്ക് ചരിത്രം കുറിക്കണം. ഇപ്പോഴിതാ അദ്ദേഹം അവിടെ കോൺട്രാക്റ്റ് എക്സ്റ്റൻഷൻ സൈൻ ചെയ്യാൻ പോകുന്നു. 5 വർഷക്കാലത്തേക്ക് നീണ്ട കോൺട്രാക്റ്റ് സൈൻ ചെയ്തേക്കുമെന്നാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. സ്പാനിഷ് മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫബ്രീസിയോ റൊമാനോ അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഫബ്രീസിയോ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് Vini Jr on the verge of reaching an agreement with Real Madrid over new deal for the next 5 years. Deal almost done ആണ്. ലാസർ ഇത് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതനുസരിച്ച് ഡീല് ഓൾമോസ്റ്റ് ഡൺ ആണ്. ഇനി 2030 വരെയാണോ 2029 വരെയാണോ എന്ന കാര്യത്തിലൊരു ക്ലാരിഫിക്കേഷൻ വരേണ്ടത് മാത്രമേ ഉള്ളൂ. വിനി എല്ലായ്പ്പോഴും റയലിൽ തുടരാൻ വേണ്ടി ആഗ്രഹിച്ചതാണ് എന്ന് ഫബ്രീസിയോ റിപ്പോർട്ട് ചെയ്യുന്നു. പിന്നീട് അദ്ദേഹം അതിൽ കൂടുതൽ ക്ലാരിഫിക്കേഷൻ നടത്തി. കൃത്യമായിട്ടൊരു ഡേറ്റ് ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല. എന്തായാലും എന്ന് സൈൻ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ലെങ്കിലും ഓൾറെഡി അവർ വെർബൽ എഗ്രിമെൻറ്റിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫൈനൽ ഡീറ്റെയിൽസാണ് അവർക്ക് സീൽ ചെയ്യേണ്ടത്. അതിലുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. Initial verbal agreement in place. പക്ഷേ എത്ര കാലത്തേക്ക് വേണം? 2029 വരെയാണോ 2030 വരെയാണോ? അതായത് 2029 വരെയാണെങ്കിൽ plus an extension to 1 year, option to extend, ആ തരത്തിലുള്ളൊരു ഓപ്ഷൻ വെച്ചുകൊണ്ടുള്ളതാണോ അതല്ല 2030 വരെ നേരിട്ട് കോൺട്രാക്റ്റ് കൊടുക്കേണ്ടതാണോ എന്ന കാര്യത്തിലാണ് ഇനി തീരുമാനങ്ങൾ വരേണ്ടത്. എന്തായാലും ഫോർമൽ സ്റ്റെപ്സ് ആ കാര്യത്തിൽ ഇതുവരെ എത്തിയിട്ടില്ല, സൈനിങ്ങിലേക്ക് എത്തിയിട്ടില്ല. എന്നാൽ കാര്യങ്ങളൊക്കെ അദ്ദേഹം നീണ്ട കാലത്തേക്ക് അവിടെ തുടരുന്ന രൂപത്തിലാണ് പുരോഗമിക്കുന്നത്. വെർബൽ എഗ്രിമെൻ്റ് എത്തിയിട്ടുണ്ട് എന്നാണ് ഫബ്രീസിയോയുടെ റിപ്പോർട്ട്. വിനി നേരത്തെയും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എനിക്കിവിടെ തുടരണം, എനിക്കിവിടെ തുടരണമെന്ന് മാത്രമല്ല ഇവിടെ ചരിത്രം കുറിക്കണം, റയലിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരങ്ങളുടെ ലിസ്റ്റിൽ എൻ്റെ പേര് വരണം എന്നുള്ള ആഗ്രഹമൊക്കെ അദ്ദേഹം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.